ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സോണി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആ സമയത്ത് കല്യാണിയുടെ അമ്മയാണ് കൂടെ ഇരിക്കുന്നത്. കല്യാണിയുടെ അമ്മയാണെങ്കിൽ സോണിയെ ഉപദേശിക്കുകയാണ്, മോളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, വിക്രമിൻ്റെ കാര്യം പെട്ടെന്ന് തന്നെ ശരിയാകുമെന്നൊക്കെ പറയുന്നു. രൂപയാണെങ്കിൽ സോണിയെ കാണാൻ വേണ്ടി വരുന്നു. സോണിയാണെങ്കിൽ രൂപയോട് പറയുകയാണ്, അമ്മ ഇനിയും വിക്രമിനെ സ്നേഹിക്കണം, അകൽച്ചയൊന്നും കാണിക്കാൻ പാടില്ല, ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവനെ കാണണമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയണം, നിനക്കറിയത്തില്ല ഞാൻ എന്തിനാണ് അവനോട് അകൽച്ച കാണിക്കുന്നതെന്ന്. അപ്പോൾ സോണി പറയാണ്, കമ്പനി പൊട്ടിപ്പോയത് കൊണ്ടല്ലേ, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. സോണി ചോദിക്കുകയാണ്, അതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. രൂപ അപ്പോൾ പറയാണ്, എന്തായാലും നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നു. കല്യാണിയുടെ അമ്മയാണെങ്കിൽ വിക്രമിനെ ഉപദേശിക്കുകയാണ്, കിരണിനെയും അതുപോലെ രൂപയെ ഒന്നും ഈ കാര്യത്തിൽ സംശയിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് വിക്രമിൻ്റെ അടുത്തേക്ക് രൂപ വരികയാണ്. കല്യാണിയുടെ നിർബന്ധം സഹിക്കാതെ രൂപ വിക്രമിനെ കാണാൻ വരുന്നു. രൂപയാണെങ്കിൽ വിക്രമിനോട് പറയണം, നിന്നോട് ഞങ്ങൾക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് കരുതി ഞങ്ങൾ കൊല്ലാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. നിനക്കിങ്ങനെ സംഭവിക്കാൻ കാരണം കല്യാണിയെ നീ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, കല്യാണിയോട് നിങ്ങളെല്ലാം ചെയ്യുന്ന ക്രൂരത കൊണ്ടാണെന്നൊക്കെ പറയുകയാണ്. എനിക്കാണെങ്കിൽ വൈകല്യങ്ങൾ ഇഷ്ടമല്ല, സംസാരിക്കാത്തവരെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിന്റെ വൈകല്യം മാറാൻ വേണ്ടി എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഞാൻ തയ്യാറാണെന്നൊക്കെ പറയാണ് രൂപ. കല്യാണിയാണെങ്കിൽ കിരണും ബൈജുവും പാറും കൂടെ ഒരു ഹോട്ടലിലാക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാൻ രണ്ടു ദിവസം ഇവിടെ താമസിക്കണമെന്നൊക്കെ പറയുന്നു. ബൈജു അപ്പോൾ പറയണ, രണ്ട് ദിവസം കഴിഞ്ഞ് കല്യാണി രക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കിയാലും സരു വീണ്ടും ഇവളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമെന്ന്. കിരൺ പറയണ, വിവാഹം ഇനി നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ ആഴ്ചയിൽ തന്നെ താലികെട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാണ്. കിരണും കല്യാണിയും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാറുവിനെയും വിളിച്ചിട്ട് ബൈജു റൂമിൽ നിന്നും വെളിയിൽ പോകുന്നു. വിഷമിച്ച് നിൽക്കുന്ന കല്യാണിയോട് കിരൺ പറയാണ്, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, മരണത്തിന് പോലും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നെഞ്ചോട്ട് ചേർത്ത് നിർത്തുകയാണ്. കിരണാണെങ്കിൽ കതകടച്ചിരുന്നു. ആര് വന്നാലും ജനലിലൂടെ നോക്കിയിട്ടേ കതക് തുറക്കാവെന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് അവിടെ നിന്ന്. കിരണും പാറുവും ബൈജുവാണെങ്കിൽ കിരണിൻ്റെ വീട്ടിലേക്ക് വരുന്നു. സരയുവാണെങ്കിൽ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട് ഇവർ വരുന്നത്. മൂന്ന് പേരും അപ്പോൾ നല്ലതായിട്ട് അഭിനയിക്കാൻ തുടങ്ങിക്കോണമെന്നൊക്കെ പറയുകയാണ്. സരയുവിൻ്റെ അമ്മയാണെങ്കിൽ കിരണിനോട് ചോദിക്കുന്നുണ്ട്, കല്യാണി വന്നില്ലേ എന്ന്. അപ്പോൾ കിരൺ പറയാണ്, അവളാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടെന്ന്. സരയു അവിടേക്ക് ഭയങ്കര സന്തോഷത്തോടെ വന്നിട്ട് ചോദിക്കുകയാണ്, കല്യാണി എന്താണ് കൂട്ടിയിട്ട് വരാഞ്ഞതെന്ന്. കിരൺ അപ്പോൾ പറയാണ്, അവൾ ജോലിയിൽ കോൺസെൻട്രേഷൻ ചെയ്യണം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങ് പോകുന്നത്, അവളുടെ കോൺസെൻട്രേഷൻ കളയാതിരിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. സരയു അപ്പോൾ പറയണ, സംസാരിക്കാൻ കഴിയാത്ത പെൺകുട്ടിയല്ലേ, അവളെ ഒറ്റയ്ക്കിട്ടിട്ട് നിങ്ങൾ പോരണ്ടായിരുന്നു എന്നൊക്കെ.
ബൈജു ആണെങ്കിൽ സരുവിൻ്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, മകള് ചേഞ്ച് ആയല്ലോ, ഇനി അമ്മയ്ക്ക് മാറിക്കൂടെ എന്നൊക്കെ പറയുന്നു. കിരൺ പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് ടയേർഡായിട്ടുണ്ട്, അതുകൊണ്ട് ഫ്രഷ് ആകട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ മരിക്കുന്നതിന് മുമ്പ് മൂന്നെണ്ണം പുറപ്പെട്ടെന്ന്. സരയുവിൻ്റെ അമ്മയാണെങ്കിൽ സരയുവിനോട് പറയാണ്, കല്യാണിയുടെ ഒരു ഭാഗ്യമെന്ന്. സരയു അപ്പോൾ പറയാണ്, അവൾക്ക് നമ്മളെക്കാട്ടി ആയിരം മടങ്ങ് ഭാഗ്യമുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് സരയു ഇരുന്ന് ചിരിക്കുകയാണ്. കല്യാണി മരിച്ചു കിടക്കുന്ന ഫോട്ടോ മനസ്സിൽ ഓർക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.